بسم الله الرحمن الرحيم.
നബിയുടെയും ഈസാ നബിയെക്കുറിച്ചും പരാമർശിക്കപ്പെടുന്ന ആ മൗലിദ് പാരായണം കേട്ടപ്പോൾ അള്ളാന്റെ റസൂല് കടന്നു വന്നിട്ട് ഇത് കേൾക്കാനിടയായപ്പോൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ നിർത്തു, മൗലിദ് നിർത്തു സ്വഹാബ. നിങ്ങളിപ്പോ പറഞ്ഞ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയും ഉണ്ടല്ലോ, അവർ രണ്ടുപേരും എന്റെ കാലത്ത് ജീവിക്കുന്നവരാണെങ്കിൽ അവരെന്റെ പിന്നിലൂടെ നടക്കേണ്ടവരാണ്. അവരുടെ കാൽപാദങ്ങൾ എന്റെ മുന്നിലേക്ക് എടുത്തു വെക്കപ്പെട്ടാൽ അകബ്ബഹുമുല്ലാഹു ഫിന്നാർ, നാളെ കത്തിജ്വലിക്കുന്ന നരകത്തില് അവരെ അല്ലാഹു തആല മുഖം കുത്തി വീഴ്ത്തപ്പെടുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? ജനിച്ച അന്ന് സംസാരിച്ചയാളാ, വലിയ മഹാനാണ്. മറിയം ബീവിയോട് പറഞ്ഞു, നിന്റെ വാപ്പ ഇമ്രാൻ എത്ര നല്ലയാളാ, നിന്റെ ഉമ്മ അന്നത്ത് ബീവി എത്ര സ്വാലിഹത്തായ പെണ്ണാ, നീ എന്തേ ഇങ്ങനെ വേശ്യയായി പോയി മറിയമേ? അപ്പോ മറിയം ബീവി എന്ത് ചെയ്തു? ആങ്ങി കാണിച്ചു കൊടുത്തു മാറിടത്തിലുള്ള കുട്ടിയെ. അപ്പൊ ആളുകളൊക്കെ പറഞ്ഞു, എന്ത് പൊട്ടത്തരമാണ് മറിയമേ നീ പറയുന്നത്? കൈഫ നുകല്ലിമു ഫിൽ മഹ്ദി സ്വബിയ, ഇന്ന് പ്രസവിക്കപ്പെട്ട കാലിന്റെ ചുവപ്പ് പോലും മാറാത്ത, നനവ് പോലും മാറാത്ത ഈ കുട്ടി എങ്ങനെയാ സംസാരിക്കുന്നത്? ഏതായാലും ഖാല പറഞ്ഞു, ആരെ? ഈസാ നബി പറയാണ്, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ വജഅലനി മുബാറകൻ ഐനമാ കുൻതു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ വബറൻ ബിവാലിദതി വലം യജഅൽനി ജബ്ബാറൻ ശഖിയ്യ യൗമ വുലിദ്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യ ദാലിക ഈസ ഇബ്നു മറിയം. അല്ലാഹുവിന്റെ അടിമയാ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടൊരു വർത്താനം അവിടെ പറഞ്ഞു. ജനിച്ച അന്ന് വർത്താനം പറഞ്ഞ ആളാ റൂഹുല്ലാഹി ഈസാ.